നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ ഒരു അക്രമാസക്ത ജനക്കൂട്ടം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള bata, KFC, pizzahut കടകൾ ആക്രമിച്ചു. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈനിക നടപടികളിൽ പ്രതിഷേധിച്ചാണ് തിങ്കളാഴ്ച തലസ്ഥാന നഗരമായ ധാക്ക ഉൾപ്പെടെ ബംഗ്ലാദേശിലുടനീളം ബഹുജന പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഈ പ്രകടനങ്ങൾക്കിടയിൽ കോപാകുലരായ ജനക്കൂട്ടം ഇസ്രായേലുമായി ബന്ധമുള്ളതായി കരുതപ്പെടുന്ന ബിസിനസ്സുകളെ, പ്രത്യേകിച്ച് KFC, pizzahut പോലെയുള്ള അന്താരാഷ്ട്ര ശൃംഖലകളെ ലക്ഷ്യം വെച്ചതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച മുതൽ സോഷ്യൽ മീഡിയയിൽ നശീകരണത്തിന്റെ വീഡിയോകൾ വൈറലായി. രസകരമെന്ന് പറയട്ടെ, ഇസ്രായേലുമായി യാതൊരു ബന്ധവുമില്ലാത്ത കമ്പനിയായ ബാറ്റയുടെ ഷൂ ബ്രാൻഡിന്റെ ഷോറൂമുകളും പ്രതിഷേധക്കാർ ആക്രമിച്ചു. ബംഗ്ലാദേശി ഹിന്ദുക്കളുടെ കമ്മ്യൂണിറ്റി എന്ന എക്സ് അക്കൗണ്ടിൽ ഈ നശീകരണ പ്രവർത്തനങ്ങളുടെ ഒരു വീഡിയോ പങ്കുവച്ചത് ഓൺലൈനിൽ വ്യാപകമായി ശ്രദ്ധ ആകർഷിച്ചു. സംഭവത്തിന് മറുപടിയായി bata ആക്രമണങ്ങളെ പരസ്യമായി അപലപിക്കുകയും നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ധാക്ക ട്രൈബ്യൂണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവന പ്രകാരം കമ്പനി പറഞ്ഞതിങ്ങനെ: bata ഒരു ഇസ്രായേലി ഉടമസ്ഥതയിലുള്ള കമ്പനിയാണോ എന്നോ നിലവിലുള്ള ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ രാഷ്ട്രീയ ബന്ധമുണ്ടെന്നോ സൂചിപ്പിക്കുന്ന തെറ്റായ അവകാശവാദങ്ങളെക്കുറിച്ച് ഞങ്ങൾക്കറിയാം. ആഗോളതലത്തിൽ bata ചെക്ക് റിപ്പബ്ലിക്കിൽ സ്ഥാപിതമായ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കുടുംബ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്. സംഘർഷവുമായി യാതൊരു രാഷ്ട്രീയ ബന്ധവുമില്ല. ബംഗ്ലാദേശിലെ ഞങ്ങളുടെ ചില റീറ്റെയിൽ സ്ഥലങ്ങൾ അടുത്തിടെ നശീകരണ പ്രവർത്തനങ്ങൾക്ക് വിധേയമായത് വളരെ ഖേദകരമാണ്. പാലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളെ അപലപിച്ചും പ്രതിഷേധക്കാർ ബംഗ്ലാദേശിലുടനീളം സ്വത്തുക്കൾ നശിപ്പിച്ചു. തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് രാത്രി മുഴുവൻ റെയ്ഡ് നടത്തിയതായി മുഖ്യ ഉപദേഷ്ടാവിന്റെ പ്രസ് സെക്രട്ടറി ഷഫീഖുൽ ആലം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇപ്പോൾ വരെ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കുറഞ്ഞത് 56 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. നശീകരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട കൂടുതൽ ആളുകളെ തിരിച്ചറിയുന്നതിനായി അധികൃതർ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉത്തരവാദിത്തമുള്ളവരെ നീതിപീഠത്തിലേക്ക് കൊണ്ടുവരാനുള്ള ദൃഢനിശ്ചയത്തോടെയുള്ള ശ്രമത്തിൽ കുറ്റവാളികളെ ലക്ഷ്യമിട്ട് പോലീസ് ഇന്നലെ രാത്രി റെയ്ഡുകൾ നടത്തി. കൂടാതെ പ്രതിഷേധത്തിനിടെ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങളുടെ നിയമനിർവഹണ ഏജൻസികൾ ശ്രദ്ധാപൂർവം അവലോകനം ചെയ്യുന്നുണ്ട്. ഈ അക്രമത്തിനും നാശത്തിനും ഉത്തരവാദികളായ എല്ലാവരെയും പിടികൂടുന്നതുവരെ ഈ പ്രവർത്തനങ്ങൾ തുടരും, ഇടക്കാല സർക്കാരിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ സംഭരിക്കുകയും വിൽക്കുകയും ചെയ്യുന്നു എന്നാരോപിച്ച് ബംഗ്ലാദേശിലുടനീളമുള്ള കടകളും ബിസിനസ്സുകളും പ്രതിഷേധ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നതായി തിങ്കളാഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായ നിരവധി വീഡിയോകൾ കാണിച്ചു. ഇതിൽ നിരവധി റെസ്റ്റോറന്റുകളും കടകളും ഉൾപ്പെടുന്നു. ഗാസയിലെ ആക്രമണങ്ങളിൽ ഇസ്രായേലിനെ പിന്തുണച്ചതിന് അമേരിക്കയും ഐക്യരാഷ്ട്രസഭ, Organisation of Islamic Cooperation OIC, Arab League തുടങ്ങിയ സംഘടനകളുടെ മൗനത്തെയും പ്രതിഷേധക്കാർ ശക്തമായി വിമർശിച്ചു.
ബംഗ്ലാദേശിൽ തീവ്രവാദം ആശങ്കാജനകമായി വളർന്നുവെന്ന സൂചനയാണ് പ്രതിഷേധത്തിനിടെയുണ്ടായ നാശനഷ്ടമെന്ന് പുറത്താക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പറഞ്ഞു. ഇതൊരു രാഷ്ട്രീയ പ്രതിസന്ധിയേക്കാൾ കൂടുതലാണ്. ഇതൊരു ദേശീയ അടിയന്തരാവസ്ഥയാണ്. അന്താരാഷ്ട്ര സമൂഹം മൗനം പാലിച്ചാൽ Bangladesh അടുത്ത അഫ്ഗാനിസ്ഥാനായി മാറാൻ സാധ്യതയുണ്ടെന്നും അവാമി ലീഗ് പറഞ്ഞു. യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തോട് ഉത്തരവാദിത്തം വേണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. നിയമവാഴ്ച പുനഃസ്ഥാപിക്കണമെന്നും പറഞ്ഞു. ഈ വാർത്തയ്ക്ക് താഴെ വരുന്നത് വളരെ രസകരമായ കമന്റുകളാണ്. CAA സമരത്തിൽ തിരൂരിലെ മുട്ടപ്പഫ്സ് ലഹള പോലെ ഒന്നുറപ്പിക്കാം, ഉറപ്പിച്ചോ, കേരളത്തിൽ നിന്ന് സുഡു അവിടെ എത്തി. പ്രധാനമന്ത്രിയായിരുന്ന വൃദ്ധയുടെ അണ്ടർവെയറുകൾ എടുത്തുകൊണ്ടുപോകുന്ന നികൃഷ്ട ജീവികൾ, അവറ്റകൾക്ക് ഭക്ഷണ സാധനങ്ങൾ അതും മുന്തിയത് സ്വാഭാവികം. ഇങ്ങനെ ഇസ്രായേൽ കാരണം ബംഗാളികളുടെ ഒരു നേരത്തെ വിശപ്പ് മാറിക്കിട്ടി. ജയ് നെതന്യാഹു. ഇവന്മാർ പ്രക്ഷോഭമെന്ന് പറഞ്ഞ് നടത്തുന്നതെല്ലാം ബേക്കറി ആക്രമണമാണല്ലോ, പ്രതിഷേധമല്ലായിരുന്നു, കൊള്ളയടിയായിരുന്നു ലക്ഷ്യം എന്നിങ്ങനെയാണ് കമന്റുകൾ പോകുന്നത്. News desk Janmabhumi.